അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
AKPA വെള്ളൂർക്കുന്നം യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. AKPA മേഖലാ പ്രസിഡന്റ് അജിമോൻ PS സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വെള്ളൂർക്കുന്നം യൂണിറ്റ് സമ്മേളനം സംഘടിപ്പിച്ചു. മേള മിനി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം AKPA മേഖലാ പ്രസിഡന്റ് അജിമോൻ PS ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളെല്ലാവരെയും ആ ഒരു വർഷത്തെ പ്രവർത്തനം അംഗങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് കൂടിയിരിക്കുന്ന ഒരു വാർഷിക പൊതുയോഗം. എല്ലാ അംഗങ്ങളും പങ്കെടുക്കുന്ന രീതിയിൽ അവർ മെസ്സേജുകൾ അയച്ചും ആൾക്കാരെ നേരിട്ട് വിളിച്ചും ഉള്ള പ്രവർത്തനം നടത്തി. വളരെ ചിട്ടയോടുകൂടി തന്നെ ഒരു പ്രവർത്തനങ്ങൾ നടത്തി. പിന്നെ വരുന്ന സമയത്തൂടെ യൂണിയൻ്റെ ഒരു വാർഷിക ഒരു മത്സരബുദ്ധിയോടുകൂടി നിരവധി മത്സരങ്ങളിലൂടെ നടക്കുകയുണ്ടായിരുന്നു. പ്രായഭേദമന്യേ എല്ലാ അംഗങ്ങളും അതിൽ പങ്കെടുത്ത് വിജയിക്കുകയും ചെയ്തു.
യൂണിറ്റ് പ്രസിഡന്റ് റെജി KJ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി റോണി അഗസ്റ്റിൻ മുഖ്യപ്രഭാഷണം നടത്തി. മേഖലാ സെക്രട്ടറി സനിൽ KS സംഘടനാ വിശദീകരണവും യൂണിറ്റ് സെക്രട്ടറി സജീവ് നോബിൾ വാർഷിക പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. മുതിർന്ന ഫോട്ടോഗ്രാഫർമാരായ OS Velayudhan, KP Jose, Suresh Babu എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സമ്മേളനത്തിൽ പുതിയ യൂണിറ്റ് ഭാരവാഹികളായി പ്രസിഡന്റ് സന്തോഷ് പരമേശ്വരൻ, സെക്രട്ടറി ആദർശ് K Santhosh, ട്രഷററായി KS Santhosh Kumar എന്നിവരെ തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുപ്പിൽ ബിബിൻ കുര്യൻ വരണാധികാരിയായി. നജീബ് PP, Eldhose Chacko, Tomy Saga, Jomet Manuel, Sreethu Mohan, Sandeep Maradi എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.